ഈ ശങ്കരാചാര്യരുടെ മായാവാദ സിദ്ധാന്തവും ചില സത്യങ്ങളും അതെങ്ങനെയാണ് നമ്മുടെ പ്രാക്ടിക്കലായിട്ടുള്ള ലൈഫിൽ ഇടപെടുക എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള പല മൂർത്തികളുണ്ട്, അതിനെ എങ്ങനെയാണ് നമുക്ക് സ്വാധീനിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അത് സ്വാധീനപ്പെടുമോ, അങ്ങനെയൊന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശാസ്ത്രീയമായിട്ട് ചർച്ച ചെയ്യുകയാണ് നമ്മൾ ചെയ്യണത്. ശാസ്ത്രീയമെന്ന് പറയുമ്പോൾ നമ്മളതിനകത്ത് രണ്ട് വശങ്ങൾ പറയാറുണ്ട്. ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ സയൻസ് എന്നുള്ള അർത്ഥത്തിലല്ല എന്നുള്ളത് പല വീഡിയോക്കകത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് പണ്ട് പഠിപ്പിക്കാൻ ഉപയോഗിച്ചത് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ശാസന, അതാണ് ശാസ്ത്രീയമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്, സയൻസ് അല്ല. അപ്പം നമ്മുടെ ചില ചിന്തകൾ ഷെയർ ചെയ്യാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ഒരു കാര്യം നമുക്കറിയാം, നമ്മൾ എന്തിനു വേണ്ടിയാണോ പ്രയത്നിക്കുന്നത് ആ പ്രയത്നത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ പലപ്പോഴും ശക്തമായ ധാരണകൾ കൊടുത്താൽ അത് നമ്മുടെ അടുത്തേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. അതിനെ നമ്മളിപ്പോൾ പൊതുവിൽ പറഞ്ഞാൽ ലോ ഓഫ് അട്രാക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകാറുണ്ട്. നമ്മളെന്താണോ ആകർഷിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ച് അതിശക്തമായി ചിന്തിച്ചാൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ബോധ മനസ്സുകൊണ്ട് നമ്മൾ അതിശക്തമായി ചിന്തിക്കുന്ന പലതും പിന്നീട് ഉപബോധ മനസ്സിലേക്ക് മാറ്റപ്പെടുകയും അങ്ങനെ ഉപബോധ മനസ്സിൽ നമ്മൾ ഇട്ടുവെക്കുന്ന വിത്തുകൾ അതിശക്തമായി വളരാൻ തുടങ്ങുകയും ചെയ്യും. നമുക്കറിയാം ബോധ മനസ്സിൻ്റെ പ്രത്യേകത നമുക്കറിയാവുന്നതാണ്. നമ്മളിപ്പോൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും ഒക്കെ തന്നെ ബോധ മനസ്സുകൊണ്ടാണ്. ഉപബോധ മനസ്സിൻ്റെ പ്രത്യേകത അതിലേക്ക് എന്തിട്ട് കൊടുക്കുന്നോ അത് ശക്തമായിട്ട് വളർത്തും. അത് നല്ലതിട്ട് കൊടുത്താൽ നല്ലതും വളർത്തും, മോശം ഇട്ട് കൊടുത്താൽ മോശവും വളർത്തുമെന്ന് മാത്രം ഓർത്തിരിക്കുക. അതുകൊണ്ടാണ് വിതയ്ക്കുന്നതേ കൊയ്യൂ എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതായത് നിങ്ങൾ നല്ലതാണ് വിതയ്ക്കുന്നതെങ്കിൽ കൊയ്യാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് നല്ലത് കിട്ടുമെന്നും, ഇനി മോശമാണ് നിങ്ങൾ വിതയ്ക്കുന്നതെങ്കിൽ കൊയ്യാൻ ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ മോശമായ കാര്യങ്ങളായിരിക്കും കിട്ടുക എന്നുള്ളതുമാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതായി തീരുകയാണ് നിങ്ങൾ. വ്യക്തമായി മനസ്സിലായോ? അതായത് നമ്മൾ ചിന്തിച്ച് മെല്ലെ തുടങ്ങുമ്പോൾ ആ ചിന്തയ്ക്ക് ശക്തി മെല്ലെ കൂടി വരും, ഊർജ്ജ രൂപങ്ങൾ നാം അതിലേക്ക് ഫോക്കസ്ഡ് ആവും. അതിശക്തമായ ചിന്തകൾ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കും തോറും ഈ പ്രപഞ്ചം മുഴുവൻ അതിനുവേണ്ടി നിഗൂഢമായിട്ടുള്ള ഒരു രഹസ്യ സങ്കേതത്തിലൂടെ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് എത്താനുള്ള സകല വഴികളും തുറന്നു തരുമെന്നുമുള്ളതാണ് അതിൻ്റെ തിയറി.
ഇനി ഇത്തരത്തിൽ നമ്മൾ ചിന്തിച്ചാൽ നിസ്സാരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് എടുക്കാനേ പറ്റും. ഓക്കെ, ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ജീസസ് ക്രൈസ്റ്റിനെ നമ്മൾ ആരാധിക്കുന്നുണ്ട്. ജീസസ് ക്രൈസ്റ്റിനെ ആരാധിക്കുമ്പോൾ അദ്ദേഹത്തെ പൊതുവിൽ നമുക്ക് ചിന്തിക്കാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ക്രിസ്തു ഒന്ന് ചിരിക്കുന്ന ഒരു പിക്ചർ നമുക്ക് സങ്കല്പിക്കാൻ പാടാണ്, ശരിയല്ലേ? കാരണം അദ്ദേഹം ഇരിക്കുമ്പോൾ പോലും ഒരു മ്ലാനവദനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം മലയിലേക്ക് നോക്കിയിരിക്കുന്ന പിക്ചറുകളുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇതിനകത്തെല്ലാം വരുന്ന പ്രധാനപ്പെട്ട കാരണം ദുഃഖം, സങ്കടം, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വരിക. അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലൊന്ന് ചിന്തിച്ച് നോക്കിയാൽ എപ്പോൾ കാണുമ്പോഴും നമുക്ക് വേണ്ടിയിട്ട് പ്രശ്നങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ദുഃഖ ദുരിതങ്ങൾ മാറ്റാനായിട്ട് അദ്ദേഹം ഏറ്റെടുത്തു എന്നാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ആ ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും വിഷമത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഒക്കെ ഒരു കംപ്ലീറ്റ് ആയ ഒരു രൂപമാണ് ജീസസ് ക്രൈസ്റ്റായിട്ട് നമ്മുടെ മുന്നിൽ എത്തിപ്പെടുന്നത്. അപ്പോൾ അത് കാണുക, സ്ഥിരമായി കാണുമ്പോൾ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്കുക. വ്യക്തമായി മനസ്സിലായോ? അപ്പോൾ അത് ഇത് ശാസ്ത്രീയമായിട്ടാണ് പറയുന്നത്. ഞാൻ ഒരു മതത്തിനും എതിരല്ല ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞ ഒരു ശാസ്ത്രീയമായൊരു ഒരു കാഴ്ചപ്പാടാണ്. നിങ്ങൾക്ക് ചിന്തിക്കാം. ഇനി അല്ലെങ്കിൽ എന്താണ് ഇയാൾ പറഞ്ഞു വരുന്നത് എന്നൊക്കെ അവസാനം വരെ കേൾക്കുന്നവർക്ക് വ്യക്തമായിട്ട് പിടികിട്ടും. ഇടയ്ക്കും ഒരു തീരുമാനമെടുത്ത് നിങ്ങളുടേതായ രീതികളിലേക്ക് പോകരുത്. ചിന്ത സമാധാനത്തോടു കൂടി കേൾക്കുക, ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ അദ്ദേഹം ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് പറയുന്ന പിക്ചർ നമുക്കൊരു പക്ഷെങ്കിൽ വളരെ ഗുണകരമായിരിക്കും. കാരണം നമ്മളെല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. എന്നാൽ അദ്ദേഹം മുൾക്കിരീടം ചൂടി ബ്ലഡൊക്കെ ഇങ്ങനെ ബ്ലീഡായിട്ട് വരുന്നൊരു ഭാഗത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യും? അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് വിഷമം ഉണ്ടാക്കുന്നതായിരിക്കും. വിഷണ്ണനായിട്ട് നോക്കിയിരിക്കുന്ന ഒരു പിക്ചറും എന്തായിരിക്കും? അതും പ്രശ്നങ്ങളിലായിരിക്കും. അത് ചൈനയുടെ വാസ്തുശാസ്ത്രമൊക്കെ അനുസരിച്ച് നമ്മൾ വെക്കുന്ന ചില പിക്ചറുകളുണ്ട്. ഈ പിക്ചറുകൾക്ക് ചില ബന്ധങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വാടിക്കൂമ്പിയ പൂമൊട്ടുകളുടെയോ പൂക്കളുടെയൊക്കെ പടങ്ങളില്ലേ, അല്ലെങ്കിൽ അത് അങ്ങനത്തെ ചില പിക്ചറുകൾ മാത്രമല്ല, അതിൻ്റെ ഒറിജിനലുള്ള കാര്യങ്ങൾ വാങ്ങാൻ കിട്ടും. ഉണങ്ങിയ ഫ്ലവേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിനൊന്നും ലൈഫ് ഇല്ലാത്തതാണ്. അപ്പോൾ നമ്മളത് വെക്കുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നമ്മൾ കൊടുക്കുന്ന ധാരണ എന്ന് പറയണത് എന്തായിരിക്കും? ഒന്നിനും കൊള്ളില്ലാത്ത, താഴേക്ക് കൂമ്പി നിൽക്കുന്ന എന്നുള്ളൊരു ഒരു പദ്ധതിയാണ്, ഒരു പാഠ്യഭാഗമാണ് നമ്മുടെ ഉപബോധ മനസ്സിന് കൊടുക്കുന്നത്. അപ്പോൾ അത്രമാത്രം ഇൻഫ്ലുവൻസ് ഉണ്ട് ഏതിന്? ഫെങ്ഷുയിക്ക് എന്നുള്ളതാണ്. അത് ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ഫെങ്ഷുയി ചെയ്ത് ശീലമുള്ളത് കൊണ്ടും ഒരുപാട് പേർക്ക് അങ്ങനെ കൊടുത്ത് റിസൾട്ട് ഉള്ളത് കൊണ്ടുമാണ് അത് പറയണത്. ഒരിക്കലും അത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. കാരണം ഞാനിപ്പോൾ ഫെങ്ഷുയി അങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളതിൻ്റെ വ്യക്തമായ കാരണം. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം എന്നുള്ള പട്ടികയിൽ നമുക്ക് പെടുത്താൻ പറ്റും. ഇപ്പോൾ ഉണങ്ങിയൊരു ഫ്ലവർ അവിടെ വെച്ചുകൊണ്ട് എന്ത് സംഭവിക്കാനാണെന്ന് തോന്നും. ഇനി അല്ലെങ്കിൽ ആരോസ്, നമ്മളിപ്പോൾ യുദ്ധത്തിൻ്റെ ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ കൃഷ്ണനും അർജുനനും ഒക്കെ കൂടെ കൂടി മഹാഭാരത യുദ്ധത്തിൽ നിൽക്കുന്ന ആ ഗീത ഉപദേശ സമയത്തെക്കുറിച്ചുള്ള പിക്ചറുകൾ വീട്ടിൽ വെക്കാറുണ്ട് അല്ലേ? ആ പിക്ചറുകൾ വെക്കുമ്പോൾ അവിടെ എന്താണ്? യുദ്ധസമാനമായ ഒരവസ്ഥയിൽ ആണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ അമ്പയേറ്റ് ആൾ പെടഞ്ഞ് മരിക്കുന്നതും, ഇനിയല്ല ഭീഷ്മാചാര്യർ ഇതിൽ കിടക്കുന്നതും ശരശയ്യയിൽ കിടക്കുന്നതുമായിട്ടുള്ള ഒരുപാട് പിക്ചറുകളുണ്ട്. ഇനി അല്ലെങ്കിൽ ഹനുമാൻ സ്വന്തം ഹൃദയം വലിച്ചു കീറി ബ്ലീഡായി നിൽക്കുന്ന സമയത്ത് അതിനകത്ത് രാമനെയും സീതയും കാണുന്ന പിക്ചറുകളൊക്കെ വെക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ദയവായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ പിക്ചറുകൾ വെച്ചിട്ടുള്ള കുറച്ചേറെ വീടുകളെ നിങ്ങളൊന്ന് സ്റ്റഡി ചെയ്ത് നോക്കൂ. ഞാൻ പറയുന്നത് വളരെ കാര്യമായിട്ടാണ് പറയുന്നത്. നിങ്ങൾ വളരെ വളരെ സിമ്പിളായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഒന്ന് സ്റ്റഡി, ഒരു മിനിമം ഒരു ആയിരം രണ്ടായിരം വീടെങ്കിലും സ്റ്റഡി ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ, എന്നാലേ നമുക്ക് എത്ര കോടി ജനങ്ങളുള്ളപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യമൊക്കെ ശരിയാണോ എന്നറിയണം. നമ്മൾ മിനിമം ഒരു രണ്ടായിരം പേരെ, ഇനി പോട്ടെ ഒരു ആയിരം പേരെങ്കിലും നിങ്ങളൊന്ന് സ്റ്റഡി നോക്കുക. ഇതൊക്കെ വെച്ചിട്ടുള്ള വീടുകൾ നോക്കുക. ജീസസ് ക്രൈസ്റ്റിൻ്റെ ഫോട്ടോ ആയാലും കൊള്ളാം, ഇങ്ങനെയുള്ള പിക്ചറുകളൊക്കെ ആണെങ്കിലും കൊള്ളാം. അത് വെച്ചിട്ടുള്ള ഈ വീടുകളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് തിങ്ക് ചെയ്ത് നോക്കുക. വ്യക്തമായി മനസ്സിലായോ? ഇപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഒരു കാര്യമായിട്ട് ഞാൻ അതിനിടയ്ക്കൊന്ന് പറഞ്ഞു. ഞാൻ ഈ വ്യക്തമായി മനസ്സിലായോ എന്ന് ചോദിക്കുന്നത് ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി കേട്ടോ. ക്ലാസ് എടുത്ത് ശീലമുള്ളതുകൊണ്ട് അങ്ങനെ വരുന്നതാണ്. പലരും ചിലരുടെ അഭിപ്രായം പറഞ്ഞിരുന്നത് ഈ ഇടയ്ക്ക് അങ്ങനെ പറയുന്നത് എന്തോ ഒരു അലോരസം ഉണ്ടാക്കും, അങ്ങനെ തോന്നരുത്, അറിയാതെ അത് വരും. അത് ഞാൻ മാറ്റാൻ ശ്രമിച്ചാൽ ഇതിൻ്റെ ഒരു ഫ്ലോ അങ്ങ് തടസ്സപ്പെട്ടു, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദയവായി ക്ഷമിച്ചുകൊണ്ട് അതൊന്ന് കേൾക്കാനായിട്ട് തയ്യാറാവുക. ഓക്കെ, അപ്പോൾ ഈ ഇങ്ങനെയുള്ള കുറച്ചേറെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലൊന്ന് കൊണ്ടുവരണം സയൻറ്റിഫിക്കായിട്ട്. അപ്പം നമ്മളെ കൊണ്ട് വീട്ടിൽ വെക്കുന്ന ഏതൊരു പിക്ചറാണെങ്കിലും ഏതൊരു രൂപമാണെങ്കിലും നിങ്ങളിത് ശ്രദ്ധിക്കണം. കാരണം എൻ്റെ സ്റ്റഡി വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത് വെച്ചിട്ട് ഈ രൂപങ്ങൾക്കൊക്കെ നമ്മുടെ ഉള്ളിൽ ചില കാര്യങ്ങൾ പതിപ്പിക്കുവാനുള്ള സാധ്യതകൾ മറഞ്ഞിരിക്കുന്നതല്ല, തെളിഞ്ഞിരിക്കുന്നതാണ്. അപ്പം ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വളരെ നിസ്സാരം ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പം നമ്മുടെ വീട്ടിൽ വെക്കുന്ന നമ്മുടെ ടീപ്പോയൊക്കെ ഇല്ലേ, ടീപ്പോയ്, ഡൈനിങ് ടേബിള്, ഇതിനൊക്കെ മൂലകൾ ഷാർപ്പായിരിക്കരുതെന്ന് ഫെങ്ഷുയി പറയാറുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തൂടെ പോകുമ്പോൾ നമ്മുടെ മനസ്സറിയാതാണെങ്കിലും അങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കും, നമുക്ക് അപകടം പറ്റുമോ, അവിടെ ഇടിക്കുമോ എന്നൊക്കെ. ഇനി കൊച്ചു കുട്ടികളാണെങ്കിൽ ടീപ്പോയിൽ തലയൊക്കെ ഇടിക്കുകയും പലതരത്തിലുള്ള അപകടങ്ങളുണ്ടാകും. അപ്പോൾ ഷാർപ്പ് എൻഡ്സ് ഒഴിവാക്കണം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രീയത അതിനകത്തുണ്ട്. കാരണം അപകടത്തിൻ്റെ അളവിനെ കുറയ്ക്കാനാണ്. അപ്പോൾ അത് അവരവിടുത്തെ ഒരു വിശ്വാസപരമായിട്ട് മൊനയുള്ള ഭാഗങ്ങൾ വെച്ചാൽ അമ്പ് പോലെയാണെന്നും അത് നിങ്ങൾക്ക് അപകടമുണ്ടാക്കുമെന്നും അതുകൊണ്ട് മൊനയുള്ള ഭാഗങ്ങൾ ഉരുട്ടി സൂക്ഷിക്കണമെന്നും ഫെങ്ഷുയി പറയണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ആരോസിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ ഈ മൂലകൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് അവിടെ അങ്ങോട്ട് ശ്രദ്ധിക്കും. അതായത് ഒരു വീട്ടിലേക്ക് നമ്മളൊരു പത്ത് തവണ കയറി ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ മനസ്സ് ശ്രദ്ധിക്കുമ്പോൾ അത്ര ഊർജം നമുക്ക് നഷ്ടമാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഫെങ്ഷുയി പോലുള്ള കാര്യങ്ങൾ വാസ്തുപരമായിട്ട് നമ്മൾ പറയുമ്പോൾ നമ്മളത് അന്ധവിശ്വാസമായി പറയുമെങ്കിലും അതിനകത്ത് ചില ബെനിഫിറ്റുകളുണ്ട്.
ഇപ്പോൾ ചൈനയിൽ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ അവർ എന്തൊക്കെ രാഷ്ട്രീയം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ട്രഡീഷണൽ ആയിട്ടുള്ള വാല്യൂസ് ഇപ്പം അത് കുറയുന്നു എന്നാണ് ചൈനയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പറയണത്. കാരണം എന്ന് വെച്ചാൽ ആ ട്രഡീഷണൽ വാല്യൂ അവർ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ അക്യുപങ്ക്ചർ, അതുപോലെ തന്നെ ട്രഡീഷണൽ ചൈനീസ് മെഡിസിന്, അങ്ങനെയുള്ളതിനൊക്കെ അവിടെ പ്രൊമോട്ട് ചെയ്യുന്ന അവസ്ഥകൾ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നതാണ് അറിയണത്. പക്ഷെ ഇതൊക്കെ വളരെ മൂല്യമുള്ളതാണെന്നുള്ളത് നമ്മളതൊന്നും അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ചാൽ മനസ്സിലാവും. അപ്പം അതുകൊണ്ട് ഇങ്ങനെയുള്ള മുള്ളുകളുള്ള, അപ്പോൾ ആ ആ മുള്ളുകളുള്ള മുൾക്കിരീടമാണ് ജീസസ് ധരിച്ചിരിക്കുന്നത് അല്ലേ? അമ്പും വില്ലുമായിട്ട് നിൽക്കുന്ന, യുദ്ധസന്നദ്ധനായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് സമാധാനത്തെക്കുറിച്ച് പറയാനാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പിക്ചറുകൾ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പറയണത് അത് മതപരമായി അല്ല ഞാൻ പറയണത്, ജാതീയപരമായി അല്ല ഞാൻ പറയണത്, അതിൻ്റെ ശാസ്ത്രീയപരമായി നിങ്ങൾ സത്യസന്ധമായി ചിന്തിച്ച് നോക്കുക. എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞ ഒന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്കറിയാവുന്ന കുറച്ചേറെ പേരുണ്ടാവുമല്ലോ, അവരിലേക്ക് നോക്കുക. നോക്കിയിട്ട് അവരുടെ കുടുംബ ജീവിതം എങ്ങനെയുണ്ട്, വിഷമങ്ങൾ നിറഞ്ഞതാണോ അതോ ഒരു കുഴപ്പവുമില്ലയോ. ഒരു കാര്യം കൂടെ മനസ്സിലാക്കി വെക്കണം. നമ്മുടെ നാട്ടിലൊരു പ്രോബ്ലം എന്താണെന്നറിയോ? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എത്ര പ്രോബ്ലമുള്ള വീട്ടിലാണെങ്കിലും അവർ വെളിയിൽ ഇറങ്ങുന്ന സമയങ്ങളിലൊക്കെ വളരെ ഡീസൻ്റായിട്ടായിരിക്കും ഇടപെടുന്നത്. അപ്പോൾ നിങ്ങൾ പുറമേ നോക്കുന്നത് വെച്ചിട്ട് അവരെ നമുക്ക് ജഡ്ജ് ചെയ്യാനും പറ്റില്ല, അനലൈസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞ വളരെ അകത്തേക്ക് ഇറങ്ങി പരിശോധിച്ചു, അങ്ങനെ പരിശോധിച്ച ഒരുപാട് കുടുംബങ്ങൾ എനിക്കറിയാം. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഫെങ്ഷി പറയാറുണ്ട്, മുള്ളുള്ള വസ്തുക്കൾ, റോസ ഒഴികെ, റോസയുടെ മുള്ള് താഴേക്കാണ്. ഈ ബൊഗൈൻവില്ല പോലുള്ള ചെടികളുണ്ടല്ലോ, അതിൻ്റെ എല്ലാം അതെല്ലാം നമ്മൾ ഫ്രണ്ടിൽ വയ്ക്കരുത്, വീടിന് മുന്നിൽ വയ്ക്കരുതെന്ന് പറയാറുണ്ട്. അതെല്ലാം വീട്ടിൽ വഴക്കുണ്ടാക്കും, അലോരസങ്ങൾ ഉണ്ടാക്കും എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതും ഒരു സമസ്യ പോലെ നിങ്ങൾ തൽക്കാലം ഒന്ന് കരുതുക. ഇത് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. ഇങ്ങനെയൊക്കെയുള്ള വീടുകളിൽ ഈ വീടിന് ഫ്രണ്ട് മുഴുവൻ നിറച്ച് ബൊഗൈൻവില്ല വെച്ചിരിക്കുന്ന ബൊഗൈൻവില്ല വെച്ചിരിക്കുന്ന ആ ഒരു വീടിന് അകത്തെ അവസ്ഥ എന്താണെന്നൊന്ന് ഒന്ന് സ്റ്റഡി ചെയ്യാൻ തയ്യാറാവില്ലേ? നമുക്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഒപ്പമായി ഇങ്ങനെയുള്ള ചില സ്റ്റഡീസോട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കത് കുറച്ചേറെ ഗുണം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു സംവാദം പോലെ നിൽക്കുകയും ചെയ്യും, ഇതിനകത്ത് നമുക്ക് സത്യങ്ങളൊക്കെ കണ്ടെത്താനും കഴിയും. അങ്ങനൊരു നല്ല ഒരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ ദേവതകളെ വയ്ക്കുമ്പോൾ ഒരുപാട്, ഇപ്പോൾ കാളി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കാളിയുടെ കയ്യിലൊക്കെ നിറച്ച ആയുധങ്ങളാണ്. ഈ ആയുധം അവർക്കൊന്നും ഒരു സമാധാനപ്രിയരായിട്ടുള്ള സംവിധാനങ്ങളല്ല വരുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സ് ഇങ്ങനെ ചലിക്കുമ്പോൾ ആ മനസ്സിൻ്റെ ചലനത്തെ കൂടുതൽ ശക്തിമത്താക്കാനുള്ള ഒരു സംവിധാനമാണ് മൂർത്തി എന്ന് ഞാൻ പറയും. മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറയുന്നത് ലോ ഓഫ് അട്രാക്ഷൻ നമ്മൾ പറയുന്ന പോലെ നമ്മൾ ചിന്തിക്കുന്നതിലേക്ക് നമ്മൾ വരണമെങ്കിൽ, നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് ലഭിക്കണമെങ്കിൽ അതിശക്തമായ ചിന്തയുടെ ചില കാര്യങ്ങൾ ഇട്ട് കൊടുക്കേണ്ടി വരും.
ഓക്കെ, അപ്പോൾ അതിനെ നമുക്ക് പലതരത്തിൽ വിവക്ഷിക്കാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യ എന്ന് പറയുന്നത്, അറിവ് എന്ന് പറയുന്നത് വളരെ വാല്യബിളായിട്ട് ഞാൻ ജീവിതത്തിൽ കാണുന്നൊരു കാര്യമാണ്. അപ്പം ചിലപ്പോൾ പറയും നമ്മൾ അറിഞ്ഞതിൽ നിന്നുള്ള ഒരു ഒരു വിമോചനമാണ്, മോചനമാണ് നമുക്ക് ആവശ്യം എന്നൊക്കെ നമുക്ക് ടെക്നിക്കലി പറയാം. അങ്ങനെ പറഞ്ഞിട്ടുള്ള ജദ്ദു കൃഷ്ണമൂർത്തി ഉൾപ്പെടെയുള്ളവർ അറിവിൻ്റെ അങ്ങേയറ്റമായിരുന്നു എന്നുള്ളത് വേറൊരു സത്യമാണ്. അവരങ്ങ് അറ്റത്ത് ചെന്നിട്ടാണ് പറയുന്നത് അറിവൊരു അപകടമായിരിക്കാം, അല്ലെങ്കിൽ അറിവിൽ നിന്ന് നിങ്ങൾക്ക് മോചനം അത്യാവശ്യമാണെന്ന് രമണ മഹർഷിയും ജദ്ദു കൃഷ്ണമൂർത്തിയും ഒക്കെ പറയുന്നുണ്ടാവും. പക്ഷേ ഒരു കാര്യമുണ്ട്, അവരവിടെ നിന്ന് പറയുമ്പോൾ അതിലൊരു പുസ്തകം വായിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഫോളോവർ ഇതൊക്കെ വെറുതെയാണ് കേട്ടോ, ഇതിനകത്തൊന്നും കാര്യമില്ല, അറിവിൽ വലിയ കാര്യമില്ല എന്ന് പറയുന്നതും വളരെ വളരെ വ്യത്യാസമുള്ളൊരു സാധനമാണ്. അപ്പോൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. നമുക്ക് അതിനകത്തൂടെ കടന്നു പോയിട്ട് നമ്മൾ അപ്പുറത്ത് നിന്ന് പറയുമ്പോൾ ശരിയാവും. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ബുദ്ധൻ ഇതിനൊക്കെ കുറിച്ച് പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് പറയാനുള്ള അവകാശമുണ്ട്. കാരണം അദ്ദേഹം രാജാവായി ജനിച്ച ഒരു മനുഷ്യനാണ്. രാജാവായി ജനിച്ച ഒരു മനുഷ്യൻ അയാൾക്കത് ഉപേക്ഷിക്കാൻ കഴിയും. ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ വീഡിയോ കണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്കൊരു രാജകൊട്ടാരവും രാജകീയ എല്ലാ സംവിധാനങ്ങളും കിട്ടിയാൽ നമ്മളത് ഒഴിവാക്കാൻ ശ്രമിക്കുമോ? ഒരിക്കലുമില്ല. നമ്മളതിൻ്റെ സുഖലോലുപതയിൽ മാക്സിമം പോകും. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വളരെ ശാന്തമായിട്ട് ഒരു തരത്തിലും ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വന്ന് വളർന്നു വന്ന ഒരാളെന്ന് കൂട്ടിക്കേ, അയാൾക്ക് നാളെ എന്തെങ്കിലും തരത്തിലൊരു പദവി കിട്ടിക്കഴിഞ്ഞാൽ ആ പദവിയെ രണ്ട് തരത്തിൽ അയാൾക്ക് ഉപയോഗിക്കാം. താൻ വന്ന വഴി മറക്കാതെ എന്ത് ചെയ്യാൻ പറ്റും? ജനങ്ങളെ സേവിക്കുവാനുള്ള സംവിധാനത്തിലേക്ക് ഒരു രാജാവിന് പോകാം. ഇനി മറിച്ച് അയാളുടെ അവസ്ഥകളിൽ അയാൾക്ക് നല്ലൊരു ആവശ്യം കിട്ടിയപ്പോൾ തൻ്റെ പഴയ അവസ്ഥകളെല്ലാം മറന്നതുകൊണ്ട് ആർഭാടത്തിൽ ജീവിക്കുവാനും നമുക്ക് കഴിയും. ഇതാണ് രക്ഷ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരച്ഛൻ നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളാണെന്ന് കൂട്ടിയാട്ടെ, മകന് രണ്ട് ഓപ്ഷനുണ്ട്, ഒരുപാട് ഓപ്ഷനുകളിൽ രണ്ടെണ്ണം. അതായത് ഒന്നുകിൽ അയാൾക്ക് അച്ഛനെ പോലെ തന്നെ മദ്യപിച്ചിട്ട് എൻ്റെ അച്ഛനും മദ്യപിക്കുക, ഞങ്ങൾ കുടുംബത്തോടെ കുടിക്കുന്നവരാണെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന ഒരു അഭിമാനം ഉണ്ടാക്കാം. ഓക്കെ, ഇനി രണ്ടാമതൊരു കാര്യമുണ്ട്, അച്ഛൻ കഴിച്ചത് കൊണ്ട് അതിൻ്റെ ദൂഷ്യവശങ്ങൾ മുഴുവൻ ഞാൻ മനസ്സിലാക്കുന്നത്, അതുകൊണ്ട് ഞാൻ കഴിക്കില്ല എന്നെടുക്കുന്ന ഒരു തീരുമാനത്തിലേക്കും വരാനായിട്ട് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ക്ലിയർ? അപ്പോൾ നമുക്കറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കൊടുക്കുന്ന ധാരണകൾ. ഇപ്പം എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ളവർ ഈ ബ്രാഹ്മണ സമൂഹത്തിൽ വരുന്നവരുടെ എല്ലാ ദേവതകളും വളരെ റിച്ചായിരുന്നു. നിങ്ങൾ നോക്കിയാൽ മതി, ഇവർക്കെല്ലാം ആട ആഭരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ക്ലിയർ? സ്വർണ്ണാഭരണങ്ങളുണ്ട്, നല്ല വില കൂടിയ പട്ടുസാരി ഉടുത്ത ദേവതമാരാണ്, ദേവിമാരാണ്. ആ ആഭരണങ്ങൾ അണിയുന്ന ശാരീരികമായിട്ടുള്ള ആഭരണങ്ങളിൽ വിഷ്ണുവിൻ്റെയൊക്കെ നമുക്കറിയാം നല്ല അടിപൊളി ആഭരണങ്ങൾ അണിഞ്ഞ് റിച്ചായിട്ട് നിൽക്കുന്ന ഒരു സംവിധാനത്തിലാണ് വിഷ്ണുവിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞു വന്ന സരസ്വതിയാണെങ്കിലും സരസ്വതിയെ നമ്മൾ വിദ്യയുടെ അങ്ങേറ്റമായിട്ട് കരുതിയിട്ട് അതിനൊരു ദേവത എന്നുള്ള സങ്കല്പത്തിലേക്കാണ്. എപ്പോഴും ഓർത്തോണം, ഒരു ക്ഷേത്രവുമായി സങ്കല്പിച്ച് നമ്മൾ പറയുമ്പോൾ ദേവതാ സങ്കല്പം എന്നാണ് പറയുന്നത്. ഇത് വ്യക്തമായി ഓർത്തണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിയൽ അല്ല, ദേവതാ സങ്കല്പമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഈ മൂർത്തികളെക്കുറിച്ചും പറഞ്ഞു വരുന്നത്. അപ്പം ബ്രാഹ്മണിക്കലായിട്ടുള്ള ഒരു സംവിധാനം വരുമ്പോൾ ദേവതകളുടെ രൂപം ഇങ്ങനെയായി. ഇനി സാധാരണക്കാരൻ്റെ ഒരു ഇതാണെങ്കിൽ അന്നത്തെ കാലത്ത് അടി അടിയാള വർഗം ഉണ്ടായിരുന്നു. ഒരുപാട് ഉപദ്രവിക്കുകയും ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്ത് ഞാൻ പല വീഡിയോകൾക്കകത്തും അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇവരുടെ മൂർത്തികളെ ആരാധിക്കാൻ പറ്റാതെ വരും. അപ്പോൾ എന്ത് ചെയ്യും? അവരവരുടേതായിട്ടുള്ള മൂർത്തികളെ മാടനെന്നും അല്ലെങ്കിൽ യക്ഷിയെന്നും യക്ഷിണിയെന്നും നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുള്ള അതുപോലുള്ള ഒരുപാട് മൂർത്തികൾ. അത് ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇപ്പോൾ ബ്രാഹ്മണിക്കലായിട്ടുള്ള ഒരു സംവിധാനം ചെയ്യുന്ന സമയത്ത് അവിടെ നെയ്യും തേനും പാലും ഒക്കെ ഒഴുകും. ഇതൊന്നും ഉപയോഗിക്കാനായിട്ട് സാധാരണക്കാരന് പറ്റില്ല. പിടികിട്ടി. അവനപ്പോൾ വളരെ ബുദ്ധിമുട്ടിൽ അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയായിട്ട് കഴിയുമ്പോൾ അവൻ്റെ അടിച്ചമർത്തലുകളെല്ലാം അവൻ്റെ പാട്ടുകളിൽ പോലും ഉണ്ടാവും. നിങ്ങൾ നോക്കിയാൽ മതി, അവൻ്റെ മന്ത്രോച്ചാരണങ്ങൾ ചടുലമായിരിക്കും. അവന് ചെയ്യാൻ പറ്റാത്തത് തൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന അവൻ്റെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ ചിലപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു കോഴിയുടെ തലവെട്ടിയായിരിക്കും അവൻ തീർക്കുക. അപ്പോൾ അവൻ്റെ മൂർത്തികൾക്ക് കോഴിയുടെ ബ്ലഡും കോഴിയുടെ തലയും വേണം, കള്ള് വേണം. കാരണം അവൻ ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങണമെങ്കിൽ, മനസ്സമാധാനത്തോടെ ഒന്ന് ഇതെല്ലാം മറന്നുറങ്ങണമെങ്കിൽ ഈ പറഞ്ഞ മദ്യം ഉപയോഗിച്ചാൽ മാത്രമേ പറ്റുള്ളായിരിക്കും. അതുകൊണ്ട് തന്നെ അവൻ്റെ ദേവതകൾക്കെല്ലാം മദ്യം വെച്ചിട്ട് അവൻ വിളമ്പിയിരുന്നു, ഇറച്ചി വെച്ചിരുന്നു, മീൻ ചാറ് കൊടുത്തിരുന്നു, മീൻ പീര കൊടുത്തിരുന്നു. ഇതൊക്കെ നമ്മുടെ ഇവിടെയുള്ള സാധാരണ ക്ഷേത്രങ്ങളുടെ ഔട്ടറിലൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ഇതുപോലെ ഇപ്പോഴും ഈ പറയുന്ന മീനെ വെച്ച് കൊടുക്കുന്ന ദേവതകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ലോക്കലായിട്ടുള്ള കുറച്ചേറെ സംവിധാനങ്ങളെയാണ് നമ്മൾ മൂർത്തികൾ എന്ന് പറയുന്നത്. മൂർത്തികൾ എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ ഇത്ര ഓർത്തിരിക്കുക, മൂർത്തിമത് ഭാവം എന്ന് നമ്മൾ പറയാറില്ലേ, അതിൻ്റെ മൂർത്തിമത് ഭാവത്തിലാണ് എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മുടെ നടന്മാരൊക്കെയാണെങ്കിൽ തന്നെ മോഹൻലാൽ ഒരു ഇത് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം അതിൻ്റെ മൂർത്തിമത് ഭാവത്തിലാണ് ഇത് ചെയ്തത്. അല്ലെ, മമ്മൂട്ടി ചെയ്തപ്പോൾ അതൊരു മൂർത്തിമത് ഭാവമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിനപ്പുറത്തേക്കൊന്നില്ല എന്നുള്ളത് വളരെ സിമ്പിളായി മനസ്സിലാക്കാൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയുടെ അങ്ങേയറ്റത്തെയാണ് പറയുന്നത്. ഇപ്പം നമുക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമുക്ക് വിദ്യയുടെ അങ്ങേയറ്റം എത്തിപ്പെടണം. അപ്പം നമുക്കൊരു ലക്ഷ്യം വേണം. മനസ്സിന് അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും പ്രസക്തമായൊരു കാര്യം എന്ന് വെച്ചാൽ അവന് കുറച്ചേറെ നേരം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരവസ്ഥ വളരെ അത്യാവശ്യമാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു കാര്യം വളരെ സൂക്ഷ്മമായി ചെയ്യണം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ മതി, ഇപ്പോൾ ഈ ഇലക്ട്രോണിക്സ് ഒക്കെ ചെയ്യുന്നവരില്ലേ, അവർക്കൊക്കെ പൊതുവിലുള്ളവരെ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, അതേപോലെ മാത്തമാറ്റിക്സ്, ഇപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ടാക്സേഷൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വളരെ അവരുടെ ജോലിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ വളരെ ശാന്തമായിരുത്തി ചെയ്യണമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ ക്ഷമ കൂടുതലുള്ളവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് അത് വളരെ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ദേഷ്യമുള്ളവരാണ് ആ സ്പോട്ടിൽ പേന കുത്തി ഒടിച്ചിട്ട് ഇറങ്ങി ഓടിക്കളയും. ഇലക്ട്രോണിക്സ് എക്യുപ്മെൻ്റൊക്കെയാണ് അവരെടുത്ത് അടിച്ച് കളയും ശരിയായില്ലെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർക്ക് പറ്റുന്ന ചില ഇതുണ്ട്. അപ്പോൾ അവരുടെ ഒരു ബോഡി ലാംഗ്വേജും അവരുടെ ഒരു സ്റ്റൈലും ഒക്കെ തന്നെ വേറെ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ ക്ഷമ എന്ന് പറയുന്നത് ചിലർക്ക് മാത്രമേ പറ്റുള്ളൂ, ചിലർക്ക് പറ്റാതെ വരും. അപ്പോൾ സമാധാനത്തിലൊരു പാമ്പിൻ്റെ പുറത്ത് കിടക്കുന്ന ഒരു വിഷ്ണു എന്ന് പറയുമ്പോൾ അയാളുടെ ഒരു ഒരു രീതി, അത് പ്രത്യേകിച്ച് അന്ന് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണ്. സുഭിക്ഷമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് മര്യാദക്ക് കിടന്നുറങ്ങുന്ന ഒരു ബ്രാഹ്മണനെ നോക്കിയാൽ അതിൻ്റെ നേരെ ഇപ്പുറത്തോട്ട് എടുത്തു വെക്കാവുന്ന വിഷ്ണുവിൻ്റെ. അപ്പോൾ അവിടെ പരിചാരകന്മാർ ഒരുപാട് പേരുണ്ട്, ശിവൻ ഉൾപ്പെടെയുള്ളവർ അപ്പുറത്ത് മാറി നിൽപ്പുണ്ട്, ദേവി കാല് തിരുമുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ദേവത എങ്ങനെ അന്നുണ്ടായി, അപ്പോൾ അതിനകത്ത് നിന്ന് ആ ദേവതയിൽ നിന്നിട്ട് നമുക്ക് എന്ത് പഠിക്കാം, അന്നത്തെ ഒരു ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ സരസ്വതി പറയുമ്പോൾ വെള്ള താമരയിൽ ഇരിക്കുന്നു, വീണയാണ്, ആ സുഭിക്ഷമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ആ വാദ്യത്തിൻ്റെ അങ്ങേയറ്റത്തെ ഒരു സുഭിക്ഷതയിലാണ് വിരാജിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ദേവത എവിടുന്ന് വന്നു എന്ന് നമുക്ക് ഏകദേശം ഊഹിക്കാൻ പറ്റും, അല്ലേ? അതിന് തൊട്ടിപ്പുറത്ത് നല്ല സാരിയൊക്കെ ഉടുത്തുള്ള ലക്ഷ്മി ദേവിയെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. അപ്പോൾ ഇവർ രണ്ടും എപ്പോഴും വിദ്യയുള്ളിടത്താണ് സരസ്വതി. അപ്പോൾ ഈ നമ്മൾ രാവിലെ കണി കണ്ടുണരുമ്പോൾ, കൈ കണി കണ്ടു ഉണരുമ്പോഴൊക്കെ തന്നെ ആ ശ്ലോകങ്ങളൊക്കെ ചൊല്ലത്തില്ലേ, കരാഗ്രേ വസ്ത ലക്ഷ്മി കരമധ്യേ സരസ്വതി, കണ്ടോ ലക്ഷ്മിയും സരസ്വതിയൊക്കെ അടുത്തടുത്താണ് നിൽക്കുന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അപ്പം മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഇടങ്ങളായിരുന്നെങ്കിൽ ആ മനസ്സിനെ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ വേണ്ടിയിട്ട് കണ്ടുപിടിച്ച സീക്രട്ടായിട്ടുള്ള മാർഗങ്ങളെയാണ് ഞാൻ മൂർത്തികളെന്ന് വിളിക്കുന്നത്. അത് വ്യക്തമായിട്ടൊന്ന് ഉൾക്കൊള്ളുക, വളരെ സിമ്പിളല്ലേ? ഇത്രയും പറഞ്ഞ ദേവതകൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇനി അടിയാള വർഗത്തിൻ്റെ ഒരു ദേവത എന്ന് പറയുമ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ അവരുടെ അടിച്ചമർത്തപ്പെട്ട വികാരങ്ങൾ മുഴുവൻ വെട്ടിക്കൊല്ലുകയും ഇതാക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതിൽ ചെയ്യുന്ന കളങ്ങളുടെ ഇതുകളൊക്കെ തന്നെ വ്യത്യാസമായിരിക്കും. അപ്പോൾ കറുപ്പും വെളുപ്പും ഒക്കെ ഉള്ള കളങ്ങളായിരിക്കും, മറ്റേത് വളരെ കളർഫുൾ ആയിരിക്കും. ബ്രാഹ്മണിക്കലായിട്ടുള്ള ഇതൊക്കെ നിങ്ങൾ ക്ഷേത്രങ്ങൾ വരയ്ക്കാൻ കൊണ്ട് അതൊക്കെ വളരെ കളർഫുൾ ആയിരിക്കും. മറ്റവർക്കത് വാങ്ങി അത് ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവില്ല. അവർ വെക്കണത് ചിലപ്പം കോഴിയുടെ തല വെട്ടി ബ്ലഡ് ഒഴിച്ചൊരു പാത്രത്തിലായിരിക്കും, ചാരായമായിരിക്കും വെക്കുന്നുണ്ടാവുക. അങ്ങനെ ചാത്തൻ, മറുത, അങ്ങനെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം പിന്നീട് കുറച്ചേറെ ആൾക്കാർ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നല്ലോ, ഇത് ഇവരുടെ ഉള്ളിൽ മാത്രമല്ല, ബ്രാഹ്മണന്മാരും ഇതുപോലെ തന്നെ യാഗങ്ങളിൽ പശുവിനെ വെട്ടിയിരുന്നു. വളരെ വ്യക്തമായിട്ട് പറയാറുണ്ട്, പശു ഇറച്ചി കഴിക്കാത്തവൻ ബ്രാഹ്മണനല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞത് കുതിരയെ വെട്ടാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ അവരത് മടുത്തു, ഇത് നാളെ ഭാവിയിൽ പിന്നീട് പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തു, അവർ വെജിറ്റേറിയനായി തുടങ്ങി. ഇവിടെ താഴെ കീഴാളരിതങ്ങ് തുടർന്നു എന്ന് വേണം നമ്മൾ കരുതാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കീഴാള വർഗത്തിലുള്ളപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം നിങ്ങൾക്കറിയാം, ഒരുപാട് കട്ടിയുള്ള ജോലികൾ ചെയ്യേണ്ടി വരും. വലിയ മരം ചുമക്കുക, അതുപോലെ തന്നെ കൃഷി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, മാടിനെ കെട്ടുക, അതിനെ കുളിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യാനുള്ള. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവരുടെ മാനസികാവസ്ഥക്ക് അനുസരിച്ചുള്ള ഒരു ഒരു ചിട്ടയും രൂപപ്പെടുത്തലുകളും അവർക്ക് തോന്നുന്ന മാതിരി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ശക്തമായിട്ട് ഇപ്പോൾ ദേവിയൊക്കെ തെറി വിളിക്കണ ചില, ഇപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂരൊക്കെ തെറി വിളിക്കാറുണ്ട്. അങ്ങനെയുള്ള ഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഏതുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായിട്ടുള്ളത് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഇപ്പം നിങ്ങൾ വിദ്യയാണോ ആഗ്രഹിക്കുന്നത്, അതിൻ്റെ മൂർത്തിമത് ഭാവം, മൂർത്തി, അൾട്ടിമേറ്റ്, അതാണ് സരസ്വതി എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇനി പണത്തിൻ്റെ ഏറ്റവും വലിയൊരു സംവിധാനം, ആ പണത്തിൻ്റെ നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഈ കീഴാള വർഗത്തിനകത്തെന്ന് പറയുമ്പോൾ ഈ പണത്തിനെ കുറിക്കുന്ന ദേവതകൾ കുറവാണ്. ഇപ്പോൾ വളരെ നിസ്സാരമായി ഞാനൊരു കാര്യം പറയട്ടെ. നമ്മളിപ്പോൾ പരമേശിവൻ്റെ സങ്കല്പം എടുക്കുക, അർദ്ധനാരീശ്വരൻ എന്ന് പറഞ്ഞ് കൂട്ടിയാട്ടെ. അർദ്ധനാരീശ്വര സ്വരൂപത്തിൽ ഞാൻ നേരത്തെ ശിവ എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കാണുന്നത് നല്ലതായിരിക്കും. അത് വേറൊരു കൺസെപ്റ്റാണ്. അതായത് ശിവൻ എന്ന് പറയുമ്പോഴത്തേക്ക് ശിവൻ്റെ ഭാര്യ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പർവ്വതപുത്രിയാണ്. പർവ്വതപുത്രിയാണ്. പർവ്വതം എന്ന് പറയുമ്പോൾ നമ്മൾ ഭൂമിയുമായി ബന്ധപ്പെട്ടത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ശിവം ഓർ ശൈവം, പുരുഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളത് വായുവുമായി ബന്ധപ്പെട്ടതാണ്. വ്യക്തമായി മനസ്സിലായോ? അപ്പോൾ അർദ്ധനാരീശ്വരത്തിൽ ഇങ്ങനെയുള്ള കുറച്ച് ബന്ധപ്പെടുത്തലുകളുണ്ട് പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗംഗയെ അവിടെ വെച്ചിരിക്കാനുള്ള കാരണം, അത് ജലവുമായി ബന്ധപ്പെട്ടതാണ്. ക്ലിയറായി മനസ്സിലായി? അപ്പോൾ ഇങ്ങനെ സങ്കല്പിച്ച് പഞ്ചഭൂതാത്മകമായിട്ടുള്ള സംവിധാനങ്ങളെ ഈ കരിങ്കുട്ടിച്ചാത്തൻ എന്നൊക്കെ നമ്മൾ കേട്ടില്ലേ? അപ്പം അത് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ചില ചില ഈ വായുവും അഗ്നിയും പൃഥ്വിയുമൊക്കെ ബന്ധപ്പെടുത്തി അവരുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ച് ഉണ്ടാക്കിയവയാണ് ഇവയൊക്കെ തന്നെ. ഇനി നമ്മൾ പേടിക്കുന്ന, പണ്ടൊക്കെ പേടിച്ചിരുന്ന യക്ഷി അല്ലെങ്കിൽ കാ കാടൻ, മറുത എന്നൊക്കെ നമ്മൾ പറയില്ലേ? അപ്പോൾ അതൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യക്ഷി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയപ്പെടുത്താനുള്ളതാണ്. അതായത് ചെല്ലുമ്പോൾ ചുണ്ണാമ്പ് ചോദിക്കുമെന്നും ഏഹ് നമ്മൾ ചുണ്ണാമ്പ് കൊടുത്തു കഴിയുമ്പോൾ പിറ്റേ ദിവസം അവൻ്റെ മുടിയും അസ്ഥി കഷ്ണങ്ങളും മിച്ചമാക്കി ബാക്കി മുഴുവൻ ഭക്ഷിക്കുമെന്നും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള കഥകളാണ്. ഈ കഥകളിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതിനകത്ത് ഇതിനകത്ത് നേരെ തിരിയുന്ന ഒരു അവസ്ഥയുണ്ട്. എത്ര ബ്യൂട്ടിഫുൾ ആണെന്നറിയാം യക്ഷി അത് വരച്ചൊക്കെ വെച്ചിരിക്കുന്നത്. കൊത്തുപണികളിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ സ്ത്രീ ചിലപ്പോൾ ഒരു ദേവിയെക്കാട്ടിലും മിടുക്കിയായിരിക്കും ചിലപ്പോൾ ഈ യക്ഷി എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് എന്ന് പറഞ്ഞാൽ രാത്രിയുടെ അംശങ്ങളിൽ അവിടെ ഇങ്ങനെ ഗന്ധർവൻ, പാട്ട് പാടാൻ കഴിവുള്ളവൻ, കണ്ടോ? അത് രാത്രിയുടെ യാമങ്ങളിലാണ്. സാധാരണ കച്ചേരികളൊക്കെ നടക്കുന്ന ഏത് സമയങ്ങളിലാണ്? രാത്രിയുടെ ആ ഒരു സമയങ്ങളിലായിരിക്കും നടക്കുക. അപ്പോൾ അന്നന്നത്തെ ആവശ്യങ്ങൾക്കനുസരിച്ച് അതിനനുസരിച്ച് മാറ്റപ്പെട്ടിട്ടുള്ളതാണ് ഇതൊക്കെ തന്നെ. ഇപ്പൊ അള്ളാഹുവിൻ്റെ കാര്യത്തിലാണെങ്കിൽ തന്നെ നമുക്കറിയാം ഇത് രൂപപ്പെട്ടിട്ടുള്ള മരുഭൂമിയുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഒരു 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 സ്ട്രക്ചർ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഒന്നും കാണാനില്ലാത്തപ്പോൾ അള്ളാഹു എന്ന് പറയുന്ന അവസ്ഥ അത് അതിന് എല്ലായിടത്തും ഉള്ളതാണ്, അതിന് പ്രത്യേകിച്ച് രൂപമില്ല എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ ഒന്ന് ചിന്തിക്കാൻ പറ്റും. ക്ലിയർ ആയിട്ട് പിടി കിട്ടിയോ? അപ്പൊ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് ബുദ്ധിസം എന്ന് പറയുന്നത്. കാരണം അവിടെ ദൈവത്തെക്കുറിച്ച് ഒന്നും ശരിക്കുമായി പറഞ്ഞാൽ മിണ്ടുന്നില്ല. പ്രാക്ടിക്കലായുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഉണ്ടല്ലോ, അതിൻ്റെ ബാക്കി അങ്ങ് നോക്കിയാൽ പോരെ. പിന്നെ എന്തൊക്കെയാണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളാണ് അതിനൊക്കെ കാരണം. ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് വളരെ സിമ്പിളായി വരാൻ പറ്റും. ആഗ്രഹങ്ങളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള കാരണം. ശങ്കരാചാര്യരുടെ രീതി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന ജഗത്ത് എന്ന് പറയുന്നത് ഇതൊരു മിഥ്യയാണ്, ബ്രഹ്മം മാത്രമാണ് സത്യം. ഇതാണ് അദ്ദേഹത്തിൻ്റെ രീതി. അപ്പം നമുക്കതെടുത്ത് പരിശോധിക്കുമ്പോൾ ബ്രഹ്മം സത്യമാണ് എന്ന് നമ്മളോട് പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഈ പറയുന്നത് മാറ്റമില്ലാത്തതാണ്. ഈ ജഗത്തിലുള്ള എന്ത് നോക്കും, ഒരു വിത്താണെങ്കിൽ ആ വിത്ത് കുഴിച്ചിട്ടാൽ കിളുത്ത് കഴിഞ്ഞാൽ അത് വളരും, വളർന്നാൽ അതിനൊരിക്കലൊരു മരണം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളീ കാണുന്ന പ്രപഞ്ചം ഒന്നും തന്നെ എന്തല്ല, ശരിയായിട്ടുള്ളതല്ല. അങ്ങനെയാണെങ്കിൽ ഒരച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്ന കുട്ടികളും അല്ലെ അടുത്തൊരു തലമുറയൊക്കെ തന്നെ ഇതെല്ലാം മിഥ്യയല്ലേ? പക്ഷേ നമ്മളിപ്പോൾ ഒരു ഒരു രൂപ നമ്മൾ ഒരു കടയിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അതിൽ സാധനം കിട്ടുന്നു എന്ന് പറയുന്നത് ഒരു മിഥ്യയല്ലേ? കാരണം അതിന് നമ്മുടെ ഗവർണർ ഒപ്പ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ രൂപയ്ക്ക് ഇത്ര വിലയുണ്ട്, അദ്ദേഹം നേരിട്ട് ഒപ്പ് വെക്കല്ലല്ലോ, എല്ലാത്തിലും പ്രിന്റ് ചെയ്യാണ്. അപ്പോൾ അത് അവിടെ കൊണ്ട് കൊടുത്താൽ ഇപ്പാണ് ഡിജിറ്റൽ മണിയായി. അപ്പോൾ നമ്മൾ അവിടുന്ന് നമ്മുടെ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു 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 മായ തന്നെയാണ്. പക്ഷേ ഈ മായ ഇല്ലാതെ നമ്മൾക്ക് ജീവിക്കാൻ പറ്റും. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം നമ്മൾ ശങ്കരാചാര്യരുടെ അദ്വൈത വേദാന്തവും മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് എങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിന് നമ്മൾ കൊടുക്കുന്നത് എന്തായിരിക്കും? ഈ കാണുന്നതെല്ലാം മായയാണ് അല്ലേ? ഇതൊക്കെ ഒരിക്കലും ഇല്ലാതാവും, നിങ്ങളും ഇല്ലാതെയാവും. പിന്നെ ഇതിൻ്റെയൊക്കെ പുറകെ ഓടിയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ധാരണയാണ് കൊടുക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല എന്നാണ് ഞാൻ പറയണത്. നമ്മൾ പറഞ്ഞ തിയറി അനുസരിച്ച് അവിടെ വളർത്താനൊന്നുമില്ല, കാരണം ഇതെല്ലാം മായയല്ലേ. ഞാൻ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒക്കെ തന്നെ മായ തന്നെയാണ്. ഞാൻ എൻ്റെ പുറകെ നടന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ശങ്കരാദ്വൈതം ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനൊരു വശം കൂടെ അതിനകത്തുണ്ട്. അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള പല ദേവതകളെയും കാര്യങ്ങളും അതിൻ്റെ ചിട്ടപ്പടിയുള്ള ഒരുപാട് ഉത്സവങ്ങൾ, അതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇതെല്ലാം പണം ഉണ്ടാക്കാനുള്ളതുമാണ്. അപ്പം എന്തിനാണ് അത് അങ്ങനെ ഒരു തിരിവ് വന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബ്രാഹ്മണ്യത്തെ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, ഇൻഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ജീസസ് ക്രൈസ്റ്റിൻ്റെ കാര്യം എടുത്ത് നോക്ക്. ജീസസ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ വ്യക്തി തീർച്ചയായിട്ടും ഉണ്ടോ ഇല്ലയോ അത് രണ്ടാമത്തെ കാര്യം. ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു ഇപ്പം ഞാൻ ഹോറസുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പഠിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഈ കൃഷ്ണൻ ഉണ്ടായിരുന്നു, രാമനുണ്ടായിരുന്നു, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഈ പറയുന്ന കഥകളൊക്കെ അല്ലെ പിക്ചറുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് നാട്ടിൽ, ഇഷ്ടംമാതിരി കിട്ടും. അപ്പം ഇത് വെച്ച് ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവരിൽ എന്ത് കാര്യമാണ് നടക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. ക്ലിയർ ആയോ? അപ്പോൾ ഒന്നുമില്ലായ്മയെക്കുറിച്ച് പറയുമെങ്കിലും അദ്വൈത വേദാന്തത്തിൽ പറയുമെങ്കിലും എല്ലാ ക്ഷേത്രങ്ങളിലെയും ഭണ്ഡാരപ്പെട്ടിയുണ്ട്. ജീസസ് ക്രൈസ്റ്റിന്റെ കാര്യം എടുത്താൽ അദ്ദേഹം ഒരു പാവപ്പെട്ടവനും ഒന്നുമില്ലാത്തവനും ഒന്നും വേണ്ടാത്തവനുമായിരുന്നു എന്ന് പറയുമ്പോഴും സഭയ്ക്ക് കോടികളുടെ മുതലുണ്ട്. അള്ളാഹു എന്ന് പറയുന്ന സംഗതിയെ കാണാനേ കഴിയില്ല എന്ന് പറഞ്ഞാലും മെക്കയും മെദീനയും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട അതേ ഭണ്ഡാരപ്പെട്ടി ഇവിടെയുണ്ട്.
അപ്പം എല്ലാവരുടെ കയ്യിൽ കോമൺ ആയിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത് ഭണ്ഡാരപ്പെട്ടിയാണ്. കാരണം എന്താണ്? മനുഷ്യന് ജീവിക്കാൻ ആവശ്യമുള്ളത് പണമാണ് എന്നുള്ളത് എല്ലാ മതങ്ങൾക്കും അറിയാം. അവിടെ വേദാന്തവും വില പോവില്ല, പ്രാർത്ഥനകളും വില പോവില്ല, നിസ്കാരവും വില പോവില്ല, ഒന്നും വില പോവില്ല. അപ്പം നിരന്തരമായി നമുക്ക് ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ മായാവാദ സിദ്ധാന്തമോ മറ്റു കാര്യങ്ങളോ അല്ല, പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചിന്തിക്കാം. ഈ പറഞ്ഞ മൂർത്തികളെ തന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, നിർബന്ധമല്ല പറയണത്. ഇതൊന്നും ഇല്ലാതെ സുഖമായി ജീവിക്കാം. ഞാനതിലെ പറഞ്ഞത്, ഞാനതിൽ ഇത്രയും ഫോളോ ചെയ്ത് വന്നുകൊണ്ട് എൻ്റെ ദൈവത്തെ ഒന്നും എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട. ഇത് ദൈവമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതൊരു മൂർത്തി സ്വരൂപമാണെന്ന്, മൂർത്തിയുടെ അൾട്ടിമേറ്റ് മനസ്സിലായി, അൾട്ടിമേറ്റ് എന്ന് പറയുന്നതാണ് മൂർത്തി ഭാവമാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യാം, പുതിയ ഈ പറഞ്ഞ ലോകവുമായി കണക്ട് ചെയ്ത് നമ്മൾ പറയാം ശരിക്കും അട്രാക്ഷൻ, ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ മൂർത്തികളെ ഉപയോഗിച്ചുകൊണ്ട് ആർക്കും ദോഷമുണ്ടാക്കാത്ത, കോഴിയുടെ തല പോകുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ആരെയും ഉപദ്രവിക്കാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ആ പഴയ കാര്യങ്ങൾ വിടാതെ തന്നെ പുതിയതായിട്ടൊരു ലോകത്തേക്ക് കടക്കാം. നാളെ ഒരിക്കൽ ഇതൊക്കെ വെറും പഞ്ചതന്ത്ര കഥ പോലെ ആകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എങ്കിലും നമുക്കിപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം നമ്മൾ അതിനെ ഒന്നും വിടണ്ട, നിങ്ങൾ ആരാധിക്കുന്നതിനൊക്കെ ആരാധിച്ചോളൂ. പക്ഷേ സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇതിനെയൊക്കെ ഒന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പം അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു സബ്ജക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. Thank you, thank you very much.